നമ്മുടെ കപ്പലിന് ഓടാൻ ആവശ്യമായിട്ടുള്ള ഇന്ധനം നിറയ്ക്കാനായിട്ട് ഫുജൈറ ആങ്കറേജിൽ വന്ന് നമ്മൾ നങ്കൂരമിട്ട് കിടക്കുവാണ്. അപ്പം നമുക്ക് എണ്ണ തരാനായിട്ട് ഒരു ബങ്കർ ബാർജ് കപ്പലിൻ്റെ വശത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കയറ് വെച്ച് നമ്മൾ അതിനെ കപ്പലിലേക്ക് പിടിച്ച് കെട്ടി ഉറപ്പിച്ചു. അപ്പം കപ്പലിന് ഏകദേശം ഒരു മാസത്തേക്ക് ഓടാനായിട്ട് ആയിരത്തി എഴുന്നൂറ് ടണ്ണ് ഹെവി ഫ്യൂവൽ ഓയിലും നൂറ്റൻപത് ടണ്ണ് ലോ സൾഫർ ഓയിലും എൺപത്തഞ്ച് ടണ്ണോളം ഡീസൽ ഓയിലുമാണ് നമ്മളിവിടെ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ കപ്പലിൻ്റെ ക്രെയിൻ ഉപയോഗിച്ച് ആ ഹോസൊക്കെ കണക്ട് ചെയ്ത് ഫ്യൂവൽ അടിക്കുന്നത് ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത് മണിക്കൂറോളം സമയമെടുക്കും ഈ എല്ലാ സംഭവങ്ങളും കൂടെ കപ്പലിലേക്ക് എത്തിച്ചേരാൻ. ഇപ്പം ആദ്യം വന്ന ബങ്കർ ബാർജിൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തരം ഓയിലോ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇത് കഴിഞ്ഞതിന് ശേഷം വേണം അടുത്തൊരു ബങ്കർ ബാർജും കൂടെ വരാനായിട്ട്. ഇപ്പം ഫ്യൂവൽ അടിക്കുന്നതിന് ഇടയിൽ എത്രമാത്രം അളവ് കപ്പലിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള കാര്യം ടാങ്കിലെ സൗണ്ടിങ് നമ്മുടെ ഫോർത്ത് എഞ്ചിനീയർ ചെക്ക് ചെയ്ത് ചീഫ് എഞ്ചിനീയറിനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയോടുകൂടി ആദ്യത്തെ ബാർജിലെ എണ്ണയടി കഴിഞ്ഞു. അടുത്ത ബാർജെത്തി. നേരം വെളുത്തതോടുകൂടി രണ്ടാമത് വന്ന ബാർജിലെയും എണ്ണയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒറ്റ രാത്രി കൊണ്ട് എട്ടര കോടി രൂപയുടെ എണ്ണയാണ് കപ്പലിലേക്ക് നമ്മൾ പമ്പ് ചെയ്ത് കയറ്റിയേക്കുന്നത്. അപ്പം അങ്ങനെ രാവിലെ എല്ലാം കഴിഞ്ഞ് ബങ്കർ ബാർജ് പോയി. അതിൻ്റെ പുറകെ നമ്മളും അടുത്ത പോർട്ട് ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു.